റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശി ജയിൻ കുര്യൻ തിരിച്ചെത്തി. ദില്ലിയിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ജെയിൻ നാട്ടിലേക്ക് തിരിച്ചു. തിരിച്ചെത്തിയതിൽ ആശ്വാസമുണ്ടെന്ന് ജെയിൻ പറഞ്ഞു.
തിരിച്ചുവരവ് ആരാണ്?
അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോൾ അങ്ങനെ അവിടെ വഴി കയറി പോരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞപ്പോൾ ആ വഴി ഇറങ്ങാൻ പറ്റിയപ്പോൾ നേരെ ഫ്ലൈറ്റ് എയർപോർട്ടിൽ പോയിട്ട് അങ്ങനെ വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അവിടെ നിന്ന് ആരായിരുന്നു ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീട്ടിൽ നാട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ സഹായമായിട്ട് എത്തിയതൊക്കെ ആരായിരുന്നു?
അത് അവിടെയുള്ള മലയാളി അസോസിയേഷൻ്റെ ആൾക്കാർ സഹായിച്ച് അവർ വഴി ആ അവർ വഴി ടിക്കറ്റ് എടുത്ത് തന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
ഒരു മൂന്ന് മാസമാണ് അവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
ആ മൂന്ന് മാസം അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു അവിടെ അങ്ങോട്ട് പോയതിനു ശേഷം പെട്ടെന്ന് ഈ പട്ടാളത്തിലേക്ക് പോകാൻ പറയുമായിരുന്നു? എന്തായിരുന്നു അവിടുത്തെ ഒരു
അവിടെ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ അവർ, ഞങ്ങൾ വേറെ ജോലിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു ദിവസം രാത്രി വന്ന് വിളിച്ചിട്ട് എല്ലാവരുടെയും കൂടി അങ്ങനെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ പോകേണ്ടി വരുമായിരുന്നു. അങ്ങനെ പെട്ടുപോയതായിരുന്നു.
ഏത് ഭാഗത്തേക്കാണ്
പോയിട്ടുണ്ടായിരുന്ന ഇലക്ട്രീഷ്യൻ ജോലി അല്ലെങ്കിൽ മെക്കാനിക്കൽ ജോലി എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടുന്ന് അങ്ങനെ ജോലിയൊന്നും കിട്ടിയില്ല. ഈ ജോലിക്കായിട്ട് കൊണ്ടുപോയിരുന്നു അവർ ചെയ്തത്.
നിങ്ങൾ
ട്രെയിനിങ് ഇല്ല, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന ജോലിക്കാണ്, അപ്പോൾ ട്രെയിനിങ്ങിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കാണാൻ മാത്രമുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കൊണ്ടുപോകുമ്പോൾ അവരുടെ കൂടെ നമ്മളതിനെ അവരുടെ ഒപ്പം കൊണ്ടുപോവാണ് ചെയ്തത്.
നിങ്ങൾ രണ്ടുപേരാണല്ലോ ഇവിടുന്ന് പോയത്.
ഞങ്ങൾ പോയത് രണ്ട് കൂട്ടർ,
ആ, എന്തായിരുന്നു ഇതുപോലത്തേക്കാണ് രണ്ടുപേരും ഒരുമിച്ചായിരുന്നോ?
ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു.
ആ,
ബിനിലേട്ടനും ഉണ്ടായിരുന്നു, പിന്നെ സന്ദീപും ഉണ്ടായിരുന്നു. ആ സന്ദീപ് കഴിഞ്ഞ കൊല്ലം മരി പറഞ്ഞു. ബിനിലേട്ടൻ്റെ ഞങ്ങൾക്ക് ഒരുമിച്ചായിരുന്നു. ഒരു അഞ്ചാം തീയതി ആയിരുന്നു, ജനുവരി അഞ്ചാം തീയതി ആയിരുന്നു പുള്ളിക്ക് അപകടം പറ്റിയിട്ട്.
ഒരു
എനിക്ക് ആറാം തീയതി അപകടം പറ്റിയത്. ഞങ്ങൾക്ക് ഫുഡിൻ്റെ ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. ഫുഡ് താഴത്തെ ക്യാമ്പിൽ നിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് എത്തിക്കുന്ന ജോലിയായിരുന്നു ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവസാനം ഇവർ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയിരുന്നു ചെയ്തത്. ഞങ്ങൾക്കാണ് അപകടം പറ്റിയത്. മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. ഇന്ത്യക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. ഒരുവിധം ഇന്ത്യക്കാരനൊക്കെ അവിടുന്ന് തിരിച്ചെത്തിച്ചു എന്നാണ് അറിഞ്ഞത്.
അവിടെ ചെന്നപ്പം നേരെ അങ്ങോട്ടേക്ക് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം ചെയ്തത്.
അവിടെ ചെന്ന് രണ്ട് മാസം അവിടെ വെയിറ്റ് ചെയ്തു.
ആ,
എന്നിട്ടാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയത്.
ക്യാമ്പാണോ?
അത് ക്യാമ്പായിരുന്നു.
ആ,
അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്.
പിന്നെ നേരെ നിങ്ങളെ അങ്ങോട്ടേക്ക് നിയോഗിക്കുമായിരുന്നു ഈ പറയുന്ന ലൊക്കേഷനുകളിലേക്ക്.
പിന്നെ ഒരു രാത്രി അവർ വിളിച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മളെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് അവിടെ എത്തിയപ്പോൾ നമുക്കിങ്ങനെ അറിയില്ല എന്ന്, ഭാഷയുടെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ നേരെ ഈ ഫുഡിൻ്റെ പരിപാടിക്ക് കൊണ്ടു കൊടുക്കാനായി നിർത്തി.
സപ്ലൈ ചെയ്യാനായിട്ട്
ആ അത് കഴിഞ്ഞ് അവസാനമായപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ അവരുടെ ഒപ്പം തന്നെ കയറി പോകാൻ പറയുമായിരുന്നുണ്ടായി. പിന്നെ എംബ എംബസിക്കാർ ആർമിയുടെ ഭാഗത്തേക്ക് റിക്വസ്റ്റ് അയക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നം അവിടുന്ന് വണ്ടിയുടെ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ആർമിയുടെ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വണ്ടിയിൽ വേണമായിരുന്നു നമ്മളെ തിരിച്ചിവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവർ ഇത് ഇങ്ങനെ പറഞ്ഞു വിടാതിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്.
തിരിച്ചിങ്ങോട്ട് എത്തിക്കാനുള്ള നടപടിയൊക്കെ എങ്ങനെ? അത് ചോദിച്ചൊക്കെ എങ്ങനെയാണ്?
അത് എംബസി അവർക്ക് റിക്വസ്റ്റ് അയക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാ പ്രാവശ്യവും റിക്വസ്റ്റ് അയക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് തിരിച്ച് അതിനുള്ള മറുപടി ഒന്നും കിട്ടണില്ല. ഇപ്പോഴും മറ്റേ ബിനിലേട്ടൻ്റെ ബോഡി കൊണ്ടുവരുന്ന കാര്യത്തിനും റിക്വസ്റ്റ് അയച്ചിട്ട് മരിച്ചു എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അവർക്ക്.
അപ്പൊ ജയിലിൽ ഇങ്ങോട്ട് എത്തിയത്?
ഞാൻ ഈ ഹോസ്പിറ്റലിൽ ആയിരുന്നു ഒരു മൂന്ന് മാസം. അവിടെ നിന്ന് ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിട്ടപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് വന്നിട്ട് ആ വഴി വരികയായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് അറിയായിരുന്നു, പക്ഷെ അവിടേക്ക് വേറെ ആർക്കും പോയിട്ട് ബോഡി എടുക്കാൻ പറ്റില്ല. അത് ആർമിയുടെ അവിടുന്ന് തന്നെ അവരെന്നെ ഇറക്കി ഇറക്കി താഴത്തേക്ക് മോസ്കോയിലേക്ക് എത്തിക്കണം, എന്നാൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
Border area,
border area ആയിരുന്നു,
Ukraine border.
ഒരു വർഷം ഒരു വർഷത്തെ കാലാവധി കഴിഞ്ഞിരുന്നല്ലോ.
Ukraine border.
ഈ കാലാവധി കഴിഞ്ഞപ്പോൾ ഇവരുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു?
ഒരു വർഷം കാലാവധി കഴിഞ്ഞ്, എനിക്ക് കാലാവധി കഴിഞ്ഞത് പതിനാലാം തീയതി ആയിരുന്നു കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലാവധി കഴിഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത് അവിടെ ക്യാമ്പിൽ പോയിട്ട് ചോദിച്ച് നോക്കാനായിരുന്നു പറഞ്ഞത്. അവർ എന്തുകൊണ്ടാണ് പറയണതെന്ന് നോക്കി നോക്കാം. കാരണം ഈ ആർമി ഹോസ്പിറ്റൽ സ്റ്റാഫൊന്നും ആർമിയുടെ ആയിരുന്നില്ല, അവർ സാധാ ഹോസ്പിറ്റലായിരുന്നു അത്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ ആർമി പേഷ്യൻറ്റുകളായിരുന്നു.
ഈ വേറെ ആളുകളുണ്ടോ ഇത്തരത്തിൽ കുടുങ്ങി കിടക്കുന്ന ആളുകൾ?
ഇല്ല, ഞാൻ ആരെയും കണ്ടില്ല അവിടെ. ഇന്ത്യക്കാരാരെയും കണ്ടില്ല.
ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എയർപോർട്ട് വരെയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു അത്?
ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ മലയാളി അസോസിയേഷൻ ടിക്കറ്റ് എടുത്ത് തന്നായിരുന്നു. അങ്ങനെ വന്നിട്ട് നേരെ നേരെ ഡിസ്ചാർജ് ആയിട്ട് നേരെ ഹോസ്പിറ്റൽ ഈ എയർപോർട്ടിലേക്ക് വന്ന് അങ്ങനെ കയറി പോയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോരുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ക്യാമ്പിലേക്ക് പൊക്കോളാൻ വേണ്ടി പറഞ്ഞ് പറഞ്ഞപ്പോൾ നമ്മൾ സ്വന്തം ഇറ- അങ്ങനെ പോരുവാണ് ചെയ്തത് അല്ലേ?
ആ അങ്ങനെ പോരുകയായിരുന്നു ചെയ്തത് ക്യാമ്പിൽ.
ഈ മ- മലയാളി അസോസിയേഷനെ കോൺടാക്ട് ചെയ്തത് എങ്ങനെയായിരുന്നു?
അത് അന്ന് ഇവിടുന്ന് ഇവർ കോണ്ടാക്ട് ചെയ്യും, എംബസീന്ന് കോണ്ടാക്ട് ചെയ്യുന്നതിൻ്റെ അവരായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാരായിട്ടും മലയാളികളായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നതായിരുന്നു. അന്ന് തൊട്ട് ഫസ്റ്റ് തൊട്ട് തന്നെ കഴിഞ്ഞ ഒരു ഏപ്രിൽ മാസം തൊട്ട് തന്നെ, അല്ല ആഗസ്റ്റ് മാസം തൊട്ട് തന്നെ അവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ
നിങ്ങൾ ഡോക്യുമെന്റ്സ് ഒക്കെ കയ്യിലുണ്ടായിരുന്നു?
ഡോക്യുമെന്റ്സ് ഒക്കെ കയ്യിലുണ്ടായിരുന്നോ?
ഏത്
ഡോക്യുമെന്റ്സ് പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ.
പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ?
പാസ്പോർട്ട് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തിരിച്ചു വരുന്നു.
ടിക്കറ്റൊക്കെ ആരാ?
അത് ഈ മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവർ അവർ അവരെ കണ്ട് അവർ ഫോണിൽ അയച്ചെന്ന് അങ്ങനെയായിരുന്നു.
ആ, അവരെ കണ്ടു അല്ലേ? വിനിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്?
ഫസ്റ്റ് ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചായിരുന്നു. വിനിലും സന്ദീപും ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞ് സന്ദീപിനെ വേറെ അവർ മാറ്റിയായിരുന്നു. അപ്പോഴായിരുന്നു അവൻ അപകടം പറ്റി എന്നുള്ള ന്യൂസ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
നിങ്ങൾക്ക് ഒരുമിച്ച് അപകടം പറ്റിയേ?
അത് ബിനിലേട്ടനെ തലേദിവസം കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി കാണുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ മരിച്ചു കിടക്കുന്നത് കാണുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് അറിയിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല.
അവിടുന്ന് എടുത്ത് എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും അറിയാമോ?
അത് എടുത്ത് മാറ്റാൻ പറ്റ അങ്ങനെ മാറ്റി കൊണ്ടുപോകാൻ പറ്റില്ല.
ഒന്നും അറിയില്ല, അറിയില്ല.
കാരണം എവിടെയാണ് ഒരു വഴിയിൽ മാത്രം അവിടെ നടക്കാൻ പറ്റുള്ളൂ. മൈനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കില്ല.
ഉം. ആ.
അത് എടുത്ത് അങ്ങനെ മാറ്റി വെച്ചാൽ അവർ പിന്നെ റിക്കവറി എടുക്കുന്ന ആൾക്കാരും വരാൻ ബുദ്ധിമുട്ടാവണ കാരണം കൊണ്ട് അങ്ങനെ തന്നെയാണ് വെക്കുന്നുണ്ടായിരുന്നുള്ളത്.
നിങ്ങൾ നിങ്ങൾക്ക് ഈ ആംസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ, അതോ നിങ്ങൾ അവിടെ സപ്പോർട്ടിങ് വേണ്ടിയിട്ട്?
ഞങ്ങൾക്ക് ഇവിടെ ട്രെയിനിങ്ങിൽ നിന്ന് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ഈ സാധനം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല.
ആ.
അപ്പോൾ അവസാനമായപ്പോഴായിരുന്നു അങ്ങോട്ട് പോകുമ്പോഴായിരുന്നു അപകടം പറ്റിയത്.
എന്തായാലും എത്തി- എത്തിയ.
മടങ്ങിയെത്തി ഭയങ്കരമായ സന്തോഷമുണ്ട്. അതേപോലെ ദുഃഖമുണ്ട്. മകൻ്റെ കൂടെ പോയ ആൾ തിരിച്ചു വരാത്ത അതേപോലെ ദുഃഖമുണ്ട്. രണ്ടും കൂടെ കലർന്ന അവസ്ഥയാണ്.
മൂന്ന് മാസം മുമ്പ് യുദ്ധമുഖത്ത് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ടു പേർ കൊല്ലപ്പെട്ടു. ബിനിലും സന്ദീപുമായിരുന്നു കൊല്ലപ്പെട്ടത്. ബിനിലിന്റെ മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നറിയില്ല. പത്ത് ദിവസം സൈനിക പരിശീലനം ലഭിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ദിവസം രക്ഷപ്പെടുകയായിരുന്നു. റഷ്യയിലെ മലയാളി അസോസിയേഷൻ തിരികെ എത്താൻ സഹായിച്ചുവെന്നും ജെയിൻ പറഞ്ഞു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.